വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അടുത്ത് ഒരു ഒരു വലിയ ഒരു ഹിന്ദി പാട്ടിലൂടെയാണ് ഇപ്പോൾ നജാദ് ഒരുപാട് പ്രേക്ഷകരിലേക്ക് എത്തിയത്. എനിക്ക് തോന്നുന്നു ഒരു എഴുപത് ലക്ഷത്തോളം ആളുകൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം എന്തായാലും നമുക്ക് ആ പാട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ നല്ലേ? എന്നിട്ട് നമുക്കതിൻ്റെ എന്താണ് ബാക്കപ്പ് സ്റ്റോറി നമുക്ക് ചോദിക്കാം. അപ്പം ആ പാട്ടൊന്ന് പാടാവോ?
ताना बाना ताना बाना बुनती हवा है, बुनती हवा, बूंदे भी तो आए नहीं बाज यहाँ है, सागिश में शामिल सारा जहां है, हर ज़र्रे ज़र्रे की ये इल्तिजा है, ore piya है, ore piya, ore piya है, ore piya.
എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ നജാദിൻ്റെ വേറൊരു വേർഷൻ ആയിരുന്നില്ലേ, ജതി പാടുന്ന ഒരു ഭാഗമായിരുന്നില്ലേ,
ഒരു സ്വരം സ്വരങ്ങളാണ്.
ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള ആ ആ അതായിരുന്നു എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾ കണ്ടത്. ആ ഒരു പോർഷൻ വിട്ടതാണോ അല്ലെ പാടാൻ സൗണ്ടിന്റെ പ്രശ്നം?
സൗണ്ട് ലോ പിച്ചിലൊന്നും പാടാം.
ഓക്കെ
നിര ര ഗ ഗ മ മ പ പ പ മ ഗ രെ സ സ രി രെ സ ഗ ഗ രെ മ മ ഗ പ പ മ the the പ നി നി the the പ പ സ പ മ ദ നി ദ നി നി സ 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 സ.
ഓക്കെ, ഗംഭീരമായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഒരു പോർഷനാണ് എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അത് എന്തായിരുന്നു, എന്തെങ്കിലും പരിപാടിയായിരുന്നോ?
അന്ന് ഒരു ചെർപ്പുളശ്ശേരിയിലൊരു ഫുട്ബോൾ ടീമിന്റെ ലോഞ്ചിങ് ആയിരുന്നു. I M വിജയനൊക്കെ വന്നു.
launching ആയിരുന്നു.
അത് കഴിഞ്ഞ അവസാനം ഒരു ചെറിയ ചാൻസ് കിട്ടി പാടിയ വെച്ചാല് എൻ്റെ വാപ്പാടെ ഒരു കൂട്ടുകാരൻ ജസ്റ്റ് ഒരു സ്റ്റേജ് കിട്ടട്ടെ വിചാരിച്ച് വിളിച്ചാണ്.
ആ ആ
അവസാനം പാടിയതൊരു ഭാഗ്യം.
ഭാഗ്യായി.
പാടാൻ പറ്റും വിചാരിച്ചില്ല. പോലീസൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കായിരുന്നു. പത്ത് മണി കഴിഞ്ഞ് പത്തേ കാലിനുള്ളിൽ തീ തീർക്കണം എന്ന് പറഞ്ഞു.
ആ ആ എന്നിട്ട് ആ ഫുൾ സോങ് അവിടെ പാടിയോ?
ആ പാടി, നല്ല സപ്പോർട്ടായിരുന്നു.
പാടി. അപ്പോൾ ഓഡിയൻസിൻ്റെ അടുത്ത് നിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ
അപ്പോൾ ഈ വീഡിയോ പിന്നീട് ആരാണ് ഇങ്ങനെ ഇൻസ്റ്റയിൽ ഇട് ഇട്ടതും അല്ലെങ്കിൽ വൈറലായതൊക്കെ? നജാദിൻ്റെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതായിരുന്നോ?
അത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, വാപ്പാടെ കൂട്ടുകാരൻ വാപ്പ ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ ബാക്കിൽ കുറേ ആൾക്കാർ ഇങ്ങനെ വീഡിയോ എടുക്കണ്ടായി സ്റ്റേജിൽ തന്നെ. അപ്പൊ അവിടെ നിന്നിട്ട് വീഡിയോ എടുത്ത് ബാക്കിൽ നിന്ന് അങ്ങനെ ആയിക്ക ഇട്ടിട്ട് കൊളാബറേഷൻ റിക്വസ്റ്റ് ഇട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇത് നല്ല രസമുണ്ടല്ലോ വീഡിയോ, കൊളാബറേഷൻ റിക്വസ്റ്റ് ആ ഏയ് ഇല്ല, അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത്
അപ്പൊ വിചാരിച്ചോ ഇത്രയും വൈറലാവുമെന്ന് വിചാരിച്ചായിരുന്നു? ഇല്ല.
എനിക്ക് നജാദ് ആദ്യമല്ല വൈറലാവുന്നത്, ഇതിന് മുന്നേ ഇതേപോലെ തന്നെ ഒരു വൺ ഇയർ മുന്നേ മറ്റൊരു പാട്ട് പാടിയിട്ട് ഇതേപോലെ തന്നെ.
ആ ആ ആദ്യം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ പാട്ടിട്ടിരുന്നു. എൻ്റെ ഇത്ത ഇങ്ങനെ പാട്ട് ഇങ്ങനെ പഠിപ്പിച്ച് ഒരേ കവറിൽ ഇട്ടിരുന്നു. അപ്പം വലിയ യൂസ് ഉണ്ടായില്ല, ചെറുതായിട്ട് ഇങ്ങനെ പോയിരുന്നുള്ളൂ. അങ്ങനെ ഒരു അടുത്ത വീട്ടിലൊരു കല്യാണം ഉണ്ടായി, അവിടെ പാടിയപ്പോൾ അങ്ങനെ ഒരു ഇക്ക വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഒരു ഒരു ദിവസത്തിനുള്ളിൽ രണ്ട് ലക്ഷത്തോളം കഴിഞ്ഞു.